പ്രിയമുള്ളവരെ, ബ്രൈറ്റ് അക്കാഡമിയിൽ പ്രസംഗ പരിശീലനത്തിന് വന്ന എൻ്റെ സ്നേഹിതന്മാരെ, ബ്രൈറ്റ് അക്കാഡമി നമ്മളെ മാഷ് സല, പിന്നെ ഇന്നിപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് പരിചയപ്പെടാൻ വേണ്ടിയാണ്. എന്നെ സ്വയം പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ പേര് അബ്ദുൽ ഷുക്കൂർ എന്നാണ്. എൻ്റെ കുടുംബ പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭാര്യ, 3 മക്കളാണുള്ളത്. മൂത്ത മകൻ എൻ്റെ കൂടെ തന്നെ, എൻ്റെ പേര് അസ്ലം എന്നാണ്. രണ്ടാമത്തത് മോളാണ്, അവളെ കല്യാണം കഴിച്ച് അവൾ ഭർത്താവുമായി സുഖമായി ജീവിക്കുന്നു. മൂന്നാമത്തത് മകളാണ്, അവളെയും കല്യാണം കഴിച്ചു. പിന്നെ എൻ്റെ കുടുംബ പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 12 മെമ്പർമാരിലെ വീട്ടിലെ ഒരു മെമ്പറാണ് ഞാൻ. എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ജ്യേഷ്ഠനാണ്. ഞാൻ പിന്നെ ഒരു 4 ക്ലാസ്സിന് ഇതിനു മുമ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. 4 ക്ലാസ്സിൽ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരാൻ പറ്റിയില്ല. അപ്പോൾ ഞാനൊരു ടൂറായിട്ട് ചൈനയിലൊന്ന് പോയി, കല്യാണങ്ങളായിട്ട് വ്യാഴം ശനി ഞായറൊക്കെ കല്യാണങ്ങളൊക്കെ ആയിട്ട് എനിക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ 4 ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് 4 ക്ലാസ് അറ്റൻഡ് ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്കൊരു പിന്നെ ഒരു മൈക്കടെ മുമ്പിൽ നീറ്റ് നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല, നീറ്റ് നിൽക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. വയസ്സ് 10-60 വെച്ചാൽ ഞാൻ കുറേ കമ്മിറ്റികളിലും പിന്നെ മീറ്റിങ്ങുകളിലൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്. ഞാൻ മദ്രസ കമ്മിറ്റി, പള്ളി കമ്മിറ്റി, ക്രിസ്ത്യൻ ഓണേഴ്സ് അസോസിയേഷൻ, വ്യാപാരി വ്യവസായി, അങ്ങനത്തെ സംഘടനകളിലൊക്കെ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. എനിക്കൊരു വട്ടം കസാലയിൽ ഇരുന്നിട്ട് ഒരു 10 20 30 40 ആൾക്കാരുണ്ടെങ്കിൽ ഒരു വിഷയം ചർച്ച ചെയ്തിട്ട് ആ വിഷയത്തിന് പരിഹാരം കാണാനൊക്കെ എനിക്ക് കഴിയും. നേരെ മറിച്ച് മൈക്കടെ മുമ്പിൽ നീച്ചു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അതെനിക്ക് കിട്ടിയത് ഈ ബ്രൈറ്റ് അക്കാഡമിയിൽ വന്ന പരിചയം കൊണ്ടാണ് എനിക്ക് കിട്ടിയത്. ഞാനിപ്പോൾ അടുത്ത് നമ്മളൊരു അനുശോചന യോഗം ഉണ്ടായി. ഞങ്ങളുടെ ഒരു സ്നേഹിതൻ മരിച്ചിട്ട് അതിന് 2 വാക്കെങ്കിൽ 2 വാക്ക് ഒരു ആൾക്കാരുടെ മുമ്പിൽ എനിക്ക് പറയാൻ കഴിഞ്ഞു. അതിനു മുമ്പ് ഞാനൊരു പ്രാവശ്യം പിന്നെ ഇപ്പം ഈ കോൺഗ്രസ്, ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകനാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു മീറ്റിങ്ങിൽ എനിക്ക് നീച്ച് നിന്നിട്ട് പറയാൻ കഴിഞ്ഞിരുന്നില്ല, അത് ഞാൻ പറഞ്ഞു. അതേമാതിരി ഇവിടുത്തെ സ്വാഗതം പറഞ്ഞു. അതൊക്കെ ഈ ഒരു 4 പ്രാവശ്യം വന്നു എന്നുള്ളതിലേക്ക് എനിക്ക് കിട്ടിയൊരു ഗുണമാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാനിത് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇതിനൊരു റെഫറൻസ് കൊടുക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഞാനൊന്ന് വായിക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചിന്തിക്കുക അങ്ങനെയൊന്നും ഞാൻ കഴിയില്ല. അതിന് ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നല്ലാതെ അതിനെന്താണ് നമുക്കൊരു ചാൻസ് കിട്ടലില്ല. പിന്നെ വായിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. ഇപ്പം ഞങ്ങൾ സ്കൂളിൽ രണ്ടാളും ഒപ്പേ പോയിരുന്നത്. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു, അന്ന് ഞങ്ങൾ ഈ പുസ്തകവും പെന്നൊക്കെ അല്ലാതെ പോയിരുന്നത്. ഇപ്പോഴും അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് ചോദിച്ചു പുസ്തകം എടുത്ത് പോയി, ഞങ്ങൾ വണ്ടിയിലൊരു ബുക്കുണ്ട്, ഓൻ്റെ പുസ്തകം എവിടെ വെച്ചതെന്ന് ഓനറിയില്ല. അപ്പോൾ പ്രസംഗം പരിശീലിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് എന്തായാലും അതിൻ്റെ പിന്നാലെ നടക്കണം. ഒന്ന് കഴിയുമ്പോൾ മറ്റത് പറയുന്നത് നമ്മളെ പിന്നിലിങ്ങനെ വന്നുകൊണ്ടിരിക്കണമെങ്കിൽ നമ്മൾ വായിക്കണം. അതേമാതിരി വിഷയം ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കുമ്പോൾ ആ വിഷയത്തെ പറ്റിയിട്ട് നമ്മളൊന്ന് പഠിച്ചാലുള്ളൂ നമുക്ക് വിഷയത്തെ പറ്റിയിട്ട് പറയാൻ നമുക്ക് കഴിയുക. അതാണുള്ളത്. പിന്നെ വേറെ ഇപ്പം നമ്മൾ ഇപ്പം എന്നെ പരിചയപ്പെടുത്തിയാലോ, ഞാൻ എനിക്ക് ഈ ബ്രൈറ്റ് അക്കാഡമിയിലെ 4 ക്ലാസ് കൊണ്ടുണ്ടായത് ഇങ്ങനെ പറയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും ഇത് വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇത് എവിടെയെങ്കിലും ഒന്ന് എത്തിക്കുമെന്ന് ഒന്ന് പരിശ്രമിച്ചിട്ട് തന്നെ ഉള്ളൂ, നിൽക്കാതെ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ എൻ്റെ ഈ പരിചയപ്പെടുത്തൽ ശ്രദ്ധിച്ച എൻ്റെ സ്നേഹിതന്മാർക്ക് എല്ലാവർക്കും, ഇതിലിപ്പോൾ ഈ മൂന്നാളെ ഞാൻ കണ്ടിട്ടില്ല, പിന്നെ ജ്യേഷ്ഠനും ഞാനും ഒപ്പാണ് വരല്. ഈ മൂന്നാളെ ഞാൻ കണ്ടില്ല. അപ്പോൾ ഇന്ന് പേര് തന്നിരുന്ന 8-10 ആൾക്കാർ പേര് തന്നിരുന്നല്ലേ, അവരാരും എത്തിയിട്ടില്ല. എത്തും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ നേരെ വൈകിട്ടാണ് ഞങ്ങളെന്നെ എത്തിയത്. കാരണം ഞങ്ങൾ നേരത്തെ വരാറുണ്ട്. ഞാനിന്ന് രാവിലെ എൻ്റെ പണിക്കാരനെയും കൂടിയിട്ട് ഇടിച്ചക്കടാൻ പോയി. ഇടിച്ചക്കടാൻ പോയ സമയത്ത് അപ്പോൾ പീടിക കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇട്ടിങ്ങനെ ഒന്ന് ഞാൻ ഒന്ന് താഴത്ത് കിടക്കണമെന്ന് മുറിച്ച് നോക്കിയപ്പോൾ കയ്യുമ്മ നേരെ കൊത്തിയിട്ട് 9 തുന്നുണ്ട്. അപ്പോൾ അത് മൗലാനയെ പോയി തുന്നിയിട്ടാണ് ഞങ്ങളിപ്പോൾ വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് എന്തായാലും നിർബന്ധപൂർവ്വം വരണമെന്ന് തീരുമാനിച്ചിട്ട് തന്നെ വരുന്നതാണ്. ഇനിയിപ്പം അടുത്ത ഞായറാഴ്ച വെള്ളി ശനി ഞായറൊക്കെ കല്യാണങ്ങളാണ്, അപ്പോൾ വരാൻ പറ്റില്ല. ഏതായാലും തിങ്കളാഴ്ച 31-ാം തീയതി വരെ പരിപാടികളാണ്. അപ്പോൾ അന്ന് എന്തായാലും വരണം. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 10:15 ആയിക്കണം. അപ്പോൾ 10:30-ക്ക് എത്തൂല, ആരെല്ലാവരും വന്നിട്ടുണ്ടാവും, അത് സാരില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോകുന്നതാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ഈ പിന്നെ പരിചയപ്പെട്ട എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി പിന്നെ സ്നേഹാഭിവാദ്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മാഷാ അല്ലാഹ്, നന്നായിട്ട് പരിചയപ്പെടുത്തി. ഇപ്പോൾ നല്ല ഒഴുക്കോടെ പറയുന്നുണ്ടല്ലോ, തടസ്സമൊന്നുമില്ല, ഗ്യാപ്പൊന്നുമില്ല. അബ്ബാസ് ഖാൻ പരിചയപ്പെടുത്തി.
മൂന്നാൾക്കാർ
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അബ്ബാസ്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി കൊപ്പം പഞ്ചായത്തിലാണ് എൻ്റെ വീട്. കൊപ്പം പഞ്ചായത്ത് പ്രഭാപുരം ചെറിയ ഗ്രാമമാണ്. എനിക്ക് 64 വയസ്സായി.